എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ എങ്ങനെ എപ്പോഴും സമാധാനം നിലനിർത്താം, പോസിറ്റീവ് എനർജി എങ്ങനെ കൊണ്ടുവരാം എന്നെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമുക്കറിയാലോ, ചില വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ലാതൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. ആ നെഗറ്റീവ് എനർജിയുള്ള വീടുകളിൽ അവിടുത്തെ കുടുംബാംഗങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു ശ്രദ്ധയും ഉണ്ടാകില്ല. ആ വീട്ടിൽ എപ്പോഴും ഒരു പരാതികളും വഴക്കുകളും ഒക്കെയായിട്ട് അങ്ങനെ ഒരു സുഖമില്ലാത്ത അവസ്ഥയിൽ അവിടുത്തെ കുടുംബാംഗങ്ങൾക്കായാലും ആകെ ഒന്നിലൊരു ശ്രദ്ധയില്ലാതെയും ഉന്മേഷമില്ലാതെയും ഒക്കെ ഇരിക്കുന്നത് കാണാം. എന്നാൽ ഇതിൽ നിന്നെല്ലാം മോചനം നേടി വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി ഉണ്ടാകുവാനും അതിലൂടെ വീട്ടിലും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും എങ്ങനെ സന്തോഷമാ സന്തോഷവും സമാധാനപരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോ പോകാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഭാഗ്യമാണ്. അങ്ങനെയുണ്ടാകുവാൻ നിങ്ങൾക്ക് കഴിയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒന്ന് ചെയ്തു നോക്കൂ. വീടും പരിസരവും നിത്യവും വൃത്തിയാക്കി വയ്ക്കുക. നിത്യവും രാവിലെ കുളി കഴിഞ്ഞ് സൂര്യഭഗവാനെ കിഴക്കോട്ട് തിരിഞ്ഞ് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ശുഭകരമാക്കുവാൻ സഹായിക്കുന്നു. ഇനി അടുത്തതായി വീട്ടിൽ പോസിറ്റീവ് എനർജി നിലനിർത്താൻ ഏറ്റവും സഹായകരമാകുന്ന ഒരു കാര്യമാണ് രണ്ട് നേരവും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ വെള്ളിയും ചൊവ്വയും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഭദ്രദീപം കൊളുത്തി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ആ വീടുകളിൽ ഒരിക്കലും അങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും ദുഷ്ടശക്തികളുടെ കടന്നുവരവ് ഉണ്ടാവുകയുമില്ല, പോസിറ്റീവ് എനർജി നിലനിൽക്കുകയും ചെയ്യുന്നു. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ ചന്ദനത്തിരിയും കർപ്പൂരവും കത്തിക്കുക. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് നാമം ചൊല്ലുക. വീടിന് പ്രധാന വാതിലിന് മുൻപിലായി തുളസിത്തറയുള്ളത് വളരെ നല്ലതാണ്. ഇനി അതില്ലെങ്കിൽ തുളസിച്ചെടി നടുക. തുളസിച്ചെടി വീട്ടിൽ നടുന്നത് നമുക്ക് വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുമെന്നും പറയുന്നു. നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ പ്രസാദം അലക്ഷ്യമായി വയ്ക്കാതിരിക്കുക. പൂജാമുറിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വൃത്തിയുള്ള സ്ഥലത്ത് വയ്ക്കുക. പൂക്കൾ വാടിക്കഴിഞ്ഞാൽ ആരും ചവിട്ടാത്തിടത്ത് കളയുക. വീടിൻ്റെ കന്നിമൂല, ഈശാനകോൺ ഇവിടെ എപ്പോഴും ശുദ്ധമായി തന്നെ സൂക്ഷിക്കുക. അവിടെ പാഴ്വസ്തുക്കളോ മലിനജലം കെട്ടി നിൽക്കാനോ ചപ്പുചവറുകൾ കൂട്ടിയിടാനോ പാടില്ല. അവിടെ എപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലും അനാവശ്യ വസ്തുക്കൾ, പാഴ്വസ്തുക്കളൊന്നും കൂട്ടിയിടാതെ ഇരിക്കുക. കൂട്ടിലടച്ച കിളികളുണ്ടെങ്കിൽ അവയെ സ്വതന്ത്രരാക്കുകയും വേണം. നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. ഇതിലൂടെ നമ്മുടെ കുട്ടികളുടെ ഭാവിയും ശോഭനമാകുന്നു, നമ്മുടെ പിതൃപ്രീതിയും ഉണ്ടാകുന്നു, നമ്മുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉയർച്ചയുണ്ടാകുന്നു.
അതിനാൽ തന്നെയും നമ്മ നമ്മുടെ വീട്ടിൽ നിത്യവും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിനു നേരെയായി പാദരക്ഷകൾ കൂട്ടിയിടാതെ ഇരിക്കുക. അത് ദൂരെ ഒരു സ്ഥലത്ത് അടുക്കി വയ്ക്കുക. പ്രധാന വാതിൽ എപ്പോഴും വൃത്തിയായും സൂക്ഷിക്കുക. കാരണം പ്രധാന വാതിലിലൂടെയാണല്ലോ മഹാലക്ഷ്മിയുടെ കടന്നുവരവ്. പ്രധാന വാതിലിനു നേരെയായി ചൂല് വയ്ക്കാതിരിക്കുക. ചൂല് ആരും കയറി വരുന്ന സ്ഥാനത്ത് പെട്ടെന്ന് കാണുന്ന വിധത്തിൽ വെക്കരുത്. ചൂലിന് പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട്. ചൂല് അടുക്കളയിലോ പൂജാമുറിയിലോ സൂക്ഷിക്കരുത്. ചൂല് സൂക്ഷിക്കുന്നതിനുള്ള സ്ഥാനം വടക്കു പടിഞ്ഞാറ് ദിശയിലാണ്. കണ്ണിന് അരോചകമാകുന്ന അറപ്പുളവാകുന്ന വസ്തുക്കളൊന്നും തന്നെ വീട്ടിൽ സൂക്ഷിക്കാതെ ഇരിക്കുക. അതെല്ലാം നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. വീട്ടിൽ വരുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുക. നിർധനരായ ആളുകൾക്ക് ദാനം നൽകുക. വീട്ടിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളും എച്ചിൽ പാത്രങ്ങളും കൂട്ടിയിടാതെ അപ്പോൾ തന്നെ കഴുകി വെക്കണം. ഇല്ലെങ്കിൽ വീട്ടിൽ നെഗറ്റീവ് എനർജി കൂടുതലായി ഉണ്ടാകുന്നു. നമ്മൾ വീട്ടിൽ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അധികം പാഴാക്കി കളയാതെ ഇരിക്കുക. ഭഗവാനെയും അന്നപൂർണ ദേവിയെയും പ്രാർത്ഥിച്ച് ദിവസവും അടുക്കള ജോലി തുടങ്ങുക. വീടിൻ്റെ പ്രധാന വാതിലിന് എതിർവശത്തായി ദൃഷ്ടി ഗണപതിയുടെ ചിത്രം വയ്ക്കുക. ജനലുകളും വാതിലുകളും പരമാവധി തുറന്നിട്ട് സൂര്യപ്രകാശം വേണ്ടുവോളം അകത്ത് പ്രവേശിക്കുവാൻ അനുവദിക്കുക. ഇതിലൂടെ ധാരാളം പോസിറ്റീവ് എനർജി നമുക്ക് കടന്നു വരുന്നു. വീട്ടിൽ ചെടികൾ വളർത്തുക. വെള്ള, മഞ്ഞ, റോസ് നിറത്തിലുള്ളതും സുഗന്ധം നിറഞ്ഞതുമായ പുഷ്പങ്ങളുള്ള ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ വളരെയധികം പോസിറ്റീവ് എനർജി കിട്ടുന്നു. പണം സൂക്ഷിക്കുന്ന ഷെൽഫുകൾ അലക്ഷ്യമായി ഇടാതെ ഇരിക്കുക. വൃത്തിയായും മാറാല കെട്ടാതെയും ചിതലരിക്കാതെയും നോക്കുക. പണം മഹാലക്ഷ്മിയാണ്. നമ്മുടെ വീട്ടിൽ രാമായണം, ദേവി മഹാത്മ്യം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ ഉണ്ടെങ്കിൽ പട്ടിൽ പൊതിഞ്ഞ് വയ്ക്കുക. ഈ ഗ്രന്ഥങ്ങൾ എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ഹൈന്ദവ ഭവനങ്ങളിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ പൂജാമുറി വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. പൊട്ടിയതും ഉടഞ്ഞതുമായ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ പൂജാമുറിയിൽ വെക്കരുത്. മാറാലയോ ചിതലുകളോ ഉണ്ടെങ്കിൽ എന്നും എല്ലാ ദിവസവും തട്ടി വൃത്തിയാക്കേണ്ടതാണ്. പൂജാമുറിയുടെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി വന്നുകൊള്ളും. ഇങ്ങനെ പണച്ചിലവ് തീരെയില്ലാത്ത ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജിയും പോയി നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയട്ടെ. വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.